എനിക്ക് ബോയ് ആയാലും ഗേളായാലും കുഴപ്പമില്ല കേട്ടോ. എന്നെ ഉമ്മച്ചിക്കും ബേബിക്കും ഒന്നും പറ്റാതെ ഇരുന്നാ മതി. എല്ലാവരും പ്രാർത്ഥിക്കിട്ടോ. റൗണ്ടി കിടക്കാൻ പറ്റോ? ഇത് റൗണ്ട് ആക്കേണ്ടി ഒരു കുട്ടീനെ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ബേബിന്റെ ഷോപ്പിംഗ് വീഡിയോ ആണ് കേട്ടോ ഇത്. നമ്മൾ ബേബിക്കുള്ള സാധനം വാങ്ങാൻ പോകുന്നത് ബേബിക്കൂലാണ് കേട്ടോ. ബേബിന്റെ പേര് വെച്ചിട്ട് തന്നെ ഉണ്ട് കേട്ടോ ബേബിക്കു. അപ്പോൾ ബേബിക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ടാവും ഗൈസ്. അപ്പോൾ നമ്മളെ ബേബിക്കുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ പോവാണ് ഗൈസ്. അപ്പോൾ അവിടെ പല കളറിലുള്ള ക്യാരി ബെഡുകളുണ്ട്. കുറെ കളേഴ്സിലും കുറെ പ്രിന്റിങ്ങിലും. എനിക്ക് കുറെ നല്ല ഇഷ്ടപ്പെട്ടു ട്ടോ എല്ലാം. അതുകൊണ്ട് ഞാനൊന്ന് പർച്ചേസ് ചെയ്തു കേട്ടോ, ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട്. റൗണ്ടി കിടക്കാൻ പറ്റോ? ഇത് റൗണ്ട് ആക്കേണ്ടി ഒരു കുട്ടീനെ. എന്താ എന്ത് കളിയാണിയാ കുട്ടീനെ കുടിച്ച്. ഇത് കൊതുകളൊന്നും വരാതിരിക്കാനുള്ള ബെഡാണ് കേട്ടോ, നെറ്റ് ബെഡാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് റൗണ്ട് ഷേപ്പിലുണ്ട്, സാധാ ഉണ്ട്. ആ റൗണ്ട് ഷേപ്പിലുള്ള ഇതാണെങ്കിലുണ്ട് നമുക്ക് ബേബിനെ എടുക്കാൻ ആ നെറ്റ് നമ്മൾ വലിച്ചെടുക്കും കേട്ടോ. പിന്നെ അത് വെക്കണമെങ്കിൽ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അത് നമ്മളെ ഇപ്പൊ സാധാ ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് ആ സിബ് എന്ന് പറഞ്ഞാൽ മതി. അതുകൊണ്ട് നമ്മൾ സാധാ വാങ്ങിയിട്ട്. ഇതെന്താ സ്വിമ്മിങ് പൂളാ?
ആ, അത് പിങ്ക്, അത് നല്ല ഭംഗിയുണ്ട് മോനെ പിങ്ക്.
ഇത്
അത് അതും
ഇത് എത്ര?
എനിക്ക് ഇത് പിങ്കാണ്, ഇത് എനിക്ക് റെഡ് പോയി.
തുറന്നു നോക്ക്. ഓനിക്ക് പിങ്ക് ഇഷ്ടല്ല.
എന്നാ ചോപ്പിട്ടോ. പാൽക്കുപ്പിയിലുണ്ട് കടല.
ഹായ്, പച്ച. ഗൈസ്, അപ്പോൾ നമ്മൾ ബേബിക്കും ഉമ്മച്ചിക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിട്ടോ. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു ഗൈസ്. അപ്പോൾ ഇനി അടുത്തത് നമ്മൾ ഹോസ്പിറ്റൽ ബാഗ് packing ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടാലോ അത്. ഹലോ ഗൈസ്, അപ്പോൾ എന്റെ ഉമ്മച്ചി പ്രസവിക്കാനായിട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ ബേബിക്കുള്ള സാധനങ്ങളൊക്കെ ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിയെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇത് എന്റെ ഉമ്മച്ചിന്റെ താല്പര്യം കൊണ്ടല്ല കേട്ടോ ഇത് വാങ്ങിയത്. അത് എന്റെ താല്പര്യം കൊണ്ടാണ് കേട്ടോ ഉമ്മച്ചി ഇത് വാങ്ങാൻ കാരണം. ഉമ്മച്ചി പറഞ്ഞു ബേബി പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഇത് വാങ്ങാൻ. അതുകൊണ്ട് എനിക്കത് സമാധാനം കിട്ടണ കേട്ടോ. അതുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ വാങ്ങിയോ. ഇനി ഞാനിതൊക്കെ കാണിച്ചു തരാം എന്തൊക്കെയാണ്. ഇത് പൊട്ടിക്കാൻ പറ്റുമോ
ബേബി വന്നാല്.
ഗൈസ്? ഇതില് ഹോസ്പിറ്റലിൽ ആവശ്യമുള്ളതും ഉണ്ട്, ഹോസ്പിറ്റലിൽ ആവശ്യമില്ലാത്തതും ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ നമ്മൾ ഇങ്ങനെയാണ് കേട്ടോ കാണിച്ചത്. ഇത് നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞാൽ നമ്മൾ ഇത് നല്ലപോലെ പാക്ക് ചെയ്തിട്ടോ. നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തന്നെ ഇതാണ് കേട്ടോ. ഇതൊരു കെടുക്കാനാണ്. ഇത് നമ്മളുടെ ബേബിക്ക് കെടുക്കാനുള്ള ഇത്. ഇതിന്റെ ഉള്ളിൽ ഫുള്ള് സ്പോഞ്ചാണ്. ഇത് കണ്ടാൽ തന്നെ അറിയാം, നിൽക്കുമ്പോ തന്നെ കണ്ടില്ലേ? ഞാൻ അപ്പോൾ ഇത് കണ്ടില്ല എല്ലാരും. ഇനി ഇത് നമ്മ ഹോസ്പിറ്റലിലേക്കുള്ള ബാസ്ക്കറ്റ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങളാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഗൈസ്, ഇതിൽ മൊത്തം സാധനം ഉണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞ പോലെ ആവശ്യമുള്ളതേ കൊണ്ടുപോകും. ഇനി ഞാൻ ഇതിന്റെ ഉള്ളിലത്തെ സാധനങ്ങൾ കാണിച്ചു തരാം. ഗൈസ്, ഇത് നമ്മ- നമ്മളെ ഹോസ്പിറ്റലിലേക്കുള്ള മുണ്ടാണ്. ഇത് നമ്മള് ഏർ ഉം തുറന്ന് കാണിച്ചു തരുന്ന കേട്ടോ. അതുകൊണ്ട് വീണ്ടും പണിയാകും കേട്ടോ. നമ്മള് ഇത് ബെഡ്ഷീറ്റ് ആണ് കേട്ടോ. ഇനി ഇതിന്റെ ഉള്ളിലാണ് സാധനങ്ങൾ ബാക്കിയുള്ളത്. ആദ്യം ഇതൊക്കെ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളെ ബേബിന്റെ ഡ്രസ്സുകളൊക്കെയാണ്. ഇത് ഓരോന്നും ഓരോ കളറുകളുള്ള ഡ്രസ്സുകളുണ്ട്. വൈറ്റ് ഉണ്ട്, പിന്നെ ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡ് കൊടുത്ത കളറാണ് കേട്ടോ. പിന്നെ ഏർ നമ്മളെ പച്ച ഉണ്ട്. ഇത് മനുഷ്യൻ കളർ.
മനുഷ്യ കളർ.
ആ.
Cream colour.
Cream കളറും മനുഷ്യ കളറും അല്ലേ?
മനുഷ്യ കളർ, മനുഷ്യൻ പല കളറും ഇല്ലേ?
ആ, ഇത് ക്രീം കളറും കൂടിയാണ് കേട്ടോ. ഇത് നമ്മൾ ഉടക്കുന്നു. പിന്നെ അടുത്തത് എടുക്കുന്നു.
ബേബിക്കുള്ള മുണ്ട.
ബേബിക്കുള്ള മുണ്ടാണ് കേട്ടോ ഇത്. ഇതൊക്കെ നല്ല സോഫ്റ്റ് ക്വാളിറ്റി ഒക്കെ ഉള്ള സാധനങ്ങളാണ്. ഇത് നമ്മളെ ബേബിന്റെ വേറെ ഡ്രസ്സുകളാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൽ ബട്ടൺ ഉണ്ട്. ഇത് നമ്മള് വൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ബ്ലൂ ഉണ്ട്, വീണ്ടും വൈറ്റ് ഉണ്ട് കേട്ടോ. പിന്നെ പിങ്കും ഉണ്ട്. ഇനി നമ്മള് ഇത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് സെയിം അല്ലേ? ഇത് സെയിം അല്ലേ ഗൈസ്? ഒരു മുണ്ട് കൂടി ഉണ്ട് കേട്ടോ എക്സ്ട്രാ. ഇനി ഇതെന്താ? ഇത് ഡ്രൈ ഷീറ്റ് ആണ് കേട്ടോ. ബേബിക്കുള്ളതാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഗൈസ്, ബേബിന്റെ മൂത്രം നാവായിരിക്കാൻ സോഫ്റ്റ് ഡ്രൈ ഡ്രൈ ഷീറ്റ് ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഇവിടെ വെക്കുന്നു. ഞാൻ അടുത്തത് എടുക്കും. ഇതെന്താ അമ്മ? ഇതെന്താ? ഇത് നമ്മളെ ബേബിക്കുള്ള ടർക്കിയാണ് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഇത് നോക്ക്, നമ്മളെ മഞ്ഞയും ഉണ്ട്, പിന്നെ ക്രീം കളറും ഉണ്ട്. ഇത് രണ്ടും ഏർ, ഒന്ന് വലുതും ഒന്ന് ചെറുതും. ഇതല്ലേ?
അവിടുത്തെ ഇത് ബേബി.
ഇതാ ഗൈസ്, ഇത് ബേബിക്കുള്ള കിൽക്കട്ടാണ്. ഇതില് ഞാൻ നോക്കിയിട്ട് ഇതാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ട. ഇതിന്റെ സൗണ്ടാണ് കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഗൈസ്, ഇത് നമുക്ക് ബേബിക്കുള്ള പൗഡർ ഇടാനുള്ള സാധനമാണ്. ഇത് നമ്മൾ ഇതിലേക്ക് പൗഡർ ഇടും. എന്നിട്ട് നമ്മൾ ഇതിങ്ങനെ ആക്കി മുഖത്തേക്ക് ഇടും. അതാണ് കേട്ടോ ഇത്. ഗൈസ്, ഇത് സോപ്പ്, സെബാമാട്ടിന്റെ ക്രീം, പൗഡർ ഒക്കെ ആണ് കേട്ടോ. ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇതൊന്ന് ഹോസ്പിറ്റലിലെ ആവശ്യം കേട്ടോ. ഇത് നമ്മൾ ബേബിനെ കൊണ്ടുവന്ന് വീട്ടിൽ ഉപയോഗിക്കാനുള്ള. ഇത് നമ്മളെ സോപ്പ്. ഗൈസ്, ഇത് ബോഡി ലോഷൻ, ഇത് പൗഡർ. ഇത് ഞാനിവിടെ വെക്കുന്നു. ഇത് നമ്മളെ ബേബി സോപ്പാണ്.
ഗൈസ്, ഇത് നമുക്ക് ഹോസ്പിറ്റലിൽ ഉപയോഗിക്കാനുള്ള ബ്രഷുകളാണ് കേട്ടോ ഇതൊക്കെ. ഇത് ബേബിക്കുള്ള സോപ്പും പെട്ടിയാണ്. ഇത് ബേബിന് തുടക്കണ സാധനങ്ങളാണ് കേട്ടോ. ഇതിന്റെ ഒരു ടിഷ്യൂകൾ ഉണ്ടാവും. ബേബി വൈപ്പ് എന്നാണ് ട്ടോ ഇതിന് പറയല് നമ്മള്. ഇത് നമ്മളെ ബേബിക്കുള്ള പാഡാണ്. ഇത് നമ്മൾ രണ്ട് പാഡ് വാങ്ങിച്ചിട്ടുണ്ട്, ഒരു പാഡും കൂടി ഉണ്ട്. ഇനി നമ്മളെ ബേബിന്റെ സോക്സും ഗ്ലൗസും ആണ് കേട്ടോ. ഇത് അവിടെ വെക്കാണ്, അവിടെ സ്ഥലം ഇല്ല. പാൽക്കുപ്പിയാണ്, ഇതും ഇവിടെ വെക്കാം. ഇത് നമ്മളെ ഷൂസാണ്, ഷൂസ് ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇടാം ഷൂസ്. വെളിച്ചെണ്ണ കേട്ടത്. ഇതും ഒരു ബേബി സോപ്പാണ്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ നെയിൽ കട്ടർ ഒക്കെ വെക്കണ സാധനങ്ങളാണ്. ഇതിന്റെ ബാക്കിൽ ഇതിന്റെ പേരൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ സാധനം. ചീർപ്പുണ്ട്. പിന്നെ ഇതെന്താ സോഫ്റ്റ് ചീർപ്പ്. പിന്നെ ഇത് നെയിൽ, ഇത് കത്രിക. പിന്നെ ഇത് നെയിൽ കട്ടർ. ഇത് നമ്മൾ നെയിൽ ഷേപ്പ് ആക്കണതാണ്. ഗൈസ്, എനിക്ക് സ്ഥലം കേട്ടോ. പിന്നെ കോൾഗേറ്റ് ഉണ്ട്. വീണ്ടും വെളിച്ചെണ്ണ ഉണ്ട് കേട്ടോ, ചെറിയത്. പിന്നെ ഇതൊക്കെ ഹോസ്പിറ്റലിൽ കൊടുക്കാനുള്ള സാധനങ്ങൾ കേട്ടോ. പിന്നെ മൂന്ന് സോപ്പുകളും ഉണ്ട്. ഇത് സാധാ സോപ്പാണ്. ഇനി വേറെ സാധനങ്ങളാണ് കേട്ടോ ഇനി ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഗൈസ്, ഇത് അടുത്ത പെട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ തുറക്കാൻ പോവാണ്. ഇത് ഹോസ്പിറ്റലിലേക്ക് വേണ്ട ഡ്രസ്സുകളാണ് കേട്ടോ. ഇത് ഇത് നമ്മളെ ഹോസ്പിറ്റലിലേക്കുള്ള ചെരുപ്പുകളാണ്. ഇത് ഉമ്മച്ചിൻ്റെതും ഇത് എന്റേതും ആണ് കേട്ടോ. ഇത് എമിൻ്റെതും എമിമോൻ്റെതുമാണ്. ഇത് നമ്മളെ ഡ്രസ്സുകളാണ്. എൻ്റെ ഉമ്മച്ചിന്റെ ഡെലിവറി ഒരു ഓപ്പറേഷൻ ആണ് കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ഡ്രസ്സ് എടുത്ത അഞ്ച് അഞ്ച് ദിവസമൊക്കെ നിൽക്കേണ്ടി വരും. ഈ ഞാനും എമിമോനും ഉമ്മച്ചിന്റെ അടുത്ത് തന്നെ നിൽക്കും. അതുകൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ ഡ്രസ്സൊക്കെ വാങ്ങി. ഇത് ഉമ്മച്ചിക്കുള്ള മാക്സികളാണ്. പിന്നെ ഇത് ഉമ്മച്ചിക്കുള്ള ഷാൾ ഷാളും പിന്നെ ഇത് എൻ്റെ ഡ്രസ്സും ഇത് എമിമോൻ്റെതും. ഗൈസ്, ഇത് നമ്മളെ ബേബിന്റെ പ്രധാന സാധനമാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് വാങ്ങണമെന്ന്. ഇതാണ് കേട്ടോ സാധനം. ഈ എൻ്റെ ഉമ്മച്ചി പറഞ്ഞത് ഇത് നമ്മ ബേബി വന്നിട്ട് ഇത് വാങ്ങിയാൽ മതി എന്നാണ്. ആ എനിക്ക് സായി കേട്ടോ ഇത് വാങ്ങാൻ, എനിക്ക് നല്ല ആഗ്രഹമാണ് കേട്ടോ ഇത് വാങ്ങാന്. അതുകൊണ്ട് ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിയതാണ് കേട്ടോ ഇത്. നമ്മളെ ക്യാരി ബെഡാണ്. നമ്മൾക്ക് ബേബിനൊക്കെ കെടുത്തി കൊണ്ടുപോകാൻ സുഖമാണ്. ഇത് നമ്മളെ ബേബിനെ ഓളാണ് കേട്ടോ കെടുത്താ. ഇത് നമുക്ക് അയച്ചെടുക്കാം കേട്ടോ. ഈ സിബ് തുറന്നാൽ നമുക്ക് ഇവിടെ അയച്ചെടുക്കാം. ഇതൊന്നും ഞാൻ പാക്കറ്റ് ഇപ്പൊ പൊട്ടിക്കണില്ല, ബേബി വന്നിട്ടേ പൊട്ടിക്കണ. ഇനി അടുത്തത് വെക്കാൻ സ്ഥലം കേട്ടോ, അതുകൊണ്ട് നമ്മൾ താഴെ വെക്കാൻ പോവാം. ഞാനിത് നിവർത്തി വെക്കാൻ പോവാണ്. ബൂന്ന് പറഞ്ഞ് ഇങ്ങനെ വരും കേട്ടോ.
ഇതിനുള്ളിൽ നമ്മളെ ബേബിനെ എടുത്തു. ഈ നമ്മളെ കുട്ടിയുടെ കണ്ണിൽ ലൈറ്റ് ഒന്നും അടിക്കൂല ഇതൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഇതിന് നെറ്റൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഈ സാധനം ചില ചിലതിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇത് തുറന്ന് കാണിച്ചു തരാം ആദ്യം. ഗൈസ്, നല്ല സോഫ്റ്റ് ആണ്. ഇത് നമുക്ക് താത്തി വെക്കാം. ഇതിലാണ് കേട്ടോ ബേബിനെ എടുത്താ. ഇത് നമ്മൾ തുറന്ന വാർത്ത തന്നെ, നമ്മൾ സിബിട്ട് തുറന്ന വാർത്ത തന്നെ ഇത് ബൂന്ന് പറഞ്ഞ് തുറന്നു വരും കേട്ടോ. പിന്നെ നമ്മൾ എടുത്ത് തുറക്കുമ്പോ പിന്നെ സീനിയ ഒന്നും വരില്ല. ഈ തലയാണിമേലും നെറ്റൊക്കെ ഉണ്ട്, പക്ഷെ ഇത് ലക്ഷം വലിയ നെറ്റായി പോയി. ഇതിന്റെ ഉള്ളിൽ ഇതൊക്കെ ചെറുതാണ് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ നമ്മളെ ബേബിന്റെ സാധനങ്ങള്. ഇത് നമ്മളെ ബേബി വരാൻ കാത്തിരിക്കാണ് കേട്ടോ. ഡോക്ടർ ഡേറ്റ് ഒന്ന് പറഞ്ഞു തന്നിട്ട് നമുക്ക് ഡേറ്റ് പറഞ്ഞു തന്നാലേ അതിന്റെ കറക്റ്റ് അറിയുള്ളൂ. ഈ നമ്മളെ ബേബിന്റെ ബേബിന്റെ ഡേറ്റ് വരാൻ നമ്മൾ കാത്തിരിക്കാണ്. എനിക്ക് ബോയ് ആയാലും ഗേളായാലും കുഴപ്പമില്ല കേട്ടോ. എന്നെ ഉമ്മച്ചിക്കും ബേബിക്കും ഒന്നും പറ്റാതെ ഇരുന്നാൽ മതി. എല്ലാരും പ്രാർത്ഥിക്കട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത ഒരു വീഡിയോ ആയി വരാം. Okay, bye bye. Share ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റും ചെയ്യണം കേട്ടോ. Okay, bye bye. Ice cream, ice cream, ice cream.